Hello viewers, welcome to RRJ Gold and Diamonds official YouTube channel. ഇന്ന് കുറച്ചധികം വളകൾ നിങ്ങളെ കാണിക്കാൻ പോവാണ് കേട്ടോ. കാരണം വളകൾ നിങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ. നമ്മുടെ കൈ നിറച്ചും വളകളല്ലേ, ഞങ്ങൾ സിംഗിളായിട്ട് വളകളൊക്കെ ഇടാൻ വേണ്ടി ഇഷ്ടമുള്ളതാണ് എപ്പോഴും ലേഡീസിന്.
അതെ അതെ.
സോ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്.
എന്നാ ഇത് നമ്മുടെ പഴയ കാലത്തിൽ പോലെ കൈ നിറച്ച് വള എന്നുള്ള കൺസെപ്റ്റ് അല്ല. ഇവിടെ എന്ന് പറയുന്ന ഒരു ഒറ്റ വള, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ,
അതും ഇപ്പോഴത്തെ മോഡേൺ തരത്തിലുള്ള വളകൾ, അതും വളരെ വില കുറവിൽ.
വില
എന്നാലോ ഡയമണ്ട്.
ഡയമണ്ട് അല്ലേ?
ആ അതെ, അതായത് വെറും അരപ്പവൻ വാങ്ങുന്ന പൈസയ്ക്ക് നിങ്ങൾക്കൊരു ഡയമണ്ടിൻ്റെ വളയാണ് നമുക്ക് RRJ ഗോൾഡിൽ നിന്ന് കിട്ടുന്നത്.
ആ,
അത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ആയി, എന്നാൽ ഡിസൈനൊക്കെ അത്രയും ക്യൂട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ഡെയിലി യൂസിനും കൂടി പറ്റും അല്ലേ?
അത് ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് തന്നെ.
സി,
അതായത് ഇപ്പോഴുള്ള കോളേജ് കുട്ടികളുടെ ഒക്കെ ആവശ്യപ്രകാരമാണ്. സാധാരണ ഇപ്പോൾ നമുക്ക് ഈ അരപ്പവൻ്റെ അല്ലെങ്കിൽ ഒരു പവൻ്റെ ഒക്കെ വളകളെന്ന് പറയുമ്പോൾ യെല്ലോ കളറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കത് കോളേജിലൊക്കെ ഇടാനായിട്ട് വളരെ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇതുപോലുള്ള ബാംഗിൾസ് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു 2.5 ഗ്രാംസ് 3 ഗ്രാംസ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അത് 18 ക്യാരറ്റിലാണ് വരുന്നത്. ഡയമണ്ട് ഓർണമെൻറ്റ് ആയതുകൊണ്ട് തന്നെ 18 ക്യാരറ്റിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 18 ക്യാരറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയി ഒരു പവൻ്റെ വിലയായി വളയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ബാംഗിൾസാണ്.
അടിപൊളി.
പലതരം ഡിസൈൻസുകളുണ്ട് ഇതിൽ. അതിൽ ഈ 20,000 തൊട്ട് നമുക്കൊരു 50,000 വരെ വരുന്ന ബാംഗിൾസ് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഡിസ്പ്ലേയിൽ. അതിന് മേലെയുള്ളതും നമ്മളുടെ കയ്യിലുണ്ട്.
ഡിസ്പ്ലേ 20,000 മുതൽ കേട്ടോ. അതായത് നമ്മൾ ഒരു പവന്റെ ഒരു അരപ്പവന്റെ പൈസയാ.
അരപ്പവൻ്റെ പൈസ, അരപ്പവന് അതിനും കൂടുതൽ പൈസ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും.
അതെ അതെ,
അപ്പോൾ അത്രയും ലോ ബഡ്ജറ്റിലാണ് നമ്മളിതിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസുകളാണ് എല്ലാം. ഓരോ ഡിസൈനുകളും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അതിന് ഇപ്പോൾ ദീദിക്ക് എടുത്തിട്ടുള്ള ഈ ഒരു ബാംഗിളിനെന്ന് പറയുന്നത് ഒരു 35,000 ആണ് അതിൻ്റെ ഒരു എമൗണ്ട് വരുന്നത്. കാരണം വേറെ നല്ല ഡയമണ്ട്സ് കുറച്ച് കൂടുതൽ അതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് വെയിറ്റും കുറച്ച് കൂടുതലാണ്.
ഓക്കെ,
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ലോക്ക് സിസ്റ്റമൊക്കെ പണ്ടത്തേനെ വിട്ട് കുറച്ചുകൂടെ സിമ്പിളാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആഹാ,
ലോക്ക് ആൻഡ് ട്വിസ്റ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും.
സിമ്പിളായിട്ട് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇതാ കഴിഞ്ഞു. സോ സിമ്പിൾ.
അത്രേ ഉള്ളൂ. അതിൽ കുറേ ടൈപ്സ് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നേരിട്ട് വരാം, ഡിസൈൻസൊക്കെ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യണമെന്ന് യാതൊരു ഉള്ള നിർബന്ധം നമുക്കില്ല.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാവുന്നതാണ്.
വന്ന വരാം. ആ,
അത് നമ്മളെങ്ങനെ ധൈര്യത്തോടെ പറയുന്ന കാരണം മറ്റൊന്നുമല്ല, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും എന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ധൈര്യത്തോടെ നിങ്ങൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി എന്ന് പറയുന്നത്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി എന്ന് പറയുന്നത്, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
പിന്നെ നമ്മളുടെ റേറ്റും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ്
അതെ, ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിവിടെ എല്ലാ ആഭരണങ്ങളും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
കാരണം ഞങ്ങൾക്ക് ഓൺ ഫാക്ടറി ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു റീറ്റെയിൽ I mean ആ ഒരു ഹോൾസെയിൽ പ്രൈസിൽ ഞങ്ങൾക്ക് ആഭരണങ്ങൾ നൽകാൻ വേണ്ടി സാധിക്കും.
സാധിക്കും. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ സമയം കളയാതെ വരാം, പർച്ചേസ് ചെയ്യുക, അല്ലേ?
അതെ, this is Geethika Girish and Jithin signing off. Bye bye.